Lourdes നാഥയുടെ തിരുനാൾ ദിനമായ ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച saint പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ മാമ അന്തുല എന്നറിയപ്പെടുന്ന മരിയ ആന്റോണിയോ ഡി പാസിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. അർജന്റീനയുടെ ആദ്യത്തെ വനിതാ വിശുദ്ധയാണ് മരിയ ആന്റോണിയോ. ഇഗ്നേഷ്യൻ ആത്മീയത സംരക്ഷിക്കുന്നതിൽ മരിയ ഉറച്ചുനിന്നുവെന്ന് argentina സ്വദേശി കൂടിയായ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ പ്രഖ്യാപന ചടങ്ങിനിടയിൽ പങ്കുവച്ചു. വയനാട് മനസാക്ഷി ഹർത്താലിനുള്ള ആഹ്വാനം സ്വാഗതാർഹമെന്ന് മാനന്തവാടി രൂപത രാഷ്ട്രീയകാര്യ സമിതി. പടമലയിൽ പനച്ചിയിൽ അജീഷിന്റെ മരണത്തിനിടയാക്കിയ കാട്ടാന ആക്രമണവും തുടർ സംഭവങ്ങളും ചർച്ച ചെയ്യുന്നതിന് മാനന്തവാടി രൂപതയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നു. വന്യമൃഗ ആക്രമണങ്ങൾ മൂലം തുടർച്ചയായി വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരോധനാജ്ഞ നിലവിൽ വരുന്നത് വയനാടിനെ ഒരു തുറന്ന ജയിലാക്കി മാറ്റുകയാണെന്നും വന്യജീവി ആക്രമണം വിവിധ ഭാഗങ്ങളിൽ രൂക്ഷമാവുകയും സ്ഥിതിഗതികൾ വഷളാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇന്ന് ഫാർമേഴ്സ് റിലീഫ് ഫോറം വയനാട്ടിൽ ആഹ്വാനം ചെയ്തിരിക്കുന്ന മനസാക്ഷി ഹർത്താൽ സ്വാഗതാർഹമാണെന്നും യോഗം നിരീക്ഷിച്ചു. യുക്രൈനിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടരുന്ന ക്രൈസ്തവ സംഘടനയെ അഭിനന്ദിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. യുക്രൈനിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ വലിയ രീതിയിൽ ഇടപെടുന്ന ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ യൂറോപ്യൻ മിഷൻ ഫെലോഷിപ്പിനെ അഭിനന്ദിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിന്റെ അവസാനത്തിൽ അഞ്ചു ലക്ഷത്തോളം പൗണ്ട് സംഘടനയ്ക്ക് കണ്ടെത്താൻ സാധിച്ചിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി നടത്തിയ ക്യാമ്പയിനിൽ മാത്രം അരലക്ഷത്തോളം പൗണ്ടാണ് ഇവർക്ക് ലഭിച്ചത്. ഈ അവസരത്തിൽ ഫെലോഷിപ്പിനെ അഭിനന്ദിച്ചുകൊണ്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കത്തെഴുതുകയായിരുന്നു. എൺപത് വയസ്സ് തികയുമ്പോൾ കർദിനാൾ ബാരറ്റോയുടെ രാജി ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ച് പിൻഗാമിയെ പ്രഖ്യാപിച്ചു. തന്റെ എൺപതാം ജന്മദിനത്തിൽ ഹുവാങ്കയോ ആർച്ച് ബിഷപ്പായി ജെസ്യൂട്ട് കർദിനാൾ പെഡ്രോ ബാരറ്റോ ജിമോനിയോയുടെ രാജി ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വീകരിച്ചു. ഉടൻ ബിഷപ്പ് ലൂയിസ് ആൽബർട്ടോ ഹുമാൻ കാമയോയോയെ പിൻഗാമിയായി നാമകരണം ചെയ്തതായും വത്തിക്കാൻ പ്രസ് ഓഫീസ് റിപ്പോർട്ട് ചെയ്തു. ഇന്ന് എൺപത് വയസ്സ് തികയുന്നതിനാൽ തനിക്കിനി അടുത്ത മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവിൽ ഇലക്ടറായി തുടരാൻ സാധിക്കില്ലെന്നും രാജ്യസമർപ്പണ അവസരത്തിൽ കർദിനാൾ ബാരറ്റോ വ്യക്തമാക്കി. കോവിഡ് വാക്സിൻ സംഭാവന ചെയ്ത ഒരു ബയോകെമിസ്റ്റിനെ പൊന്തിഫിക്കൽ അക്കാദമി ഫോർ ലൈഫിൽ അംഗമായി നിയമിച്ച് മാർപ്പാപ്പ. ഫൈസർ, മോഡേണ കോവിഡ് പത്തൊമ്പത് വാക്സിനുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എം ആർ എൻ എ സാങ്കേതികവിദ്യ വികസിപ്പിക്കാൻ സഹായിച്ച നോബൽ സമ്മാന ജേതാവും ബയോകെമിസ്റ്റും ഗവേഷകയുമായ കാറ്റലിൻ കാരിക്കോയെയാണ് മാർപ്പാപ്പ പൊന്തിഫിക്കൽ അക്കാദമി ഫോർ ലൈഫിൽ അംഗമായി നിയമിച്ചത്. ഹംഗറിയിലെ സെഗഡ് സർവകലാശാലയിൽ പഠിപ്പിക്കുന്ന കാരിക്കോയുടെ നിയമനം ഫെബ്രുവരി പത്തിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പത്രക്കുറിപ്പിൽ പ്രഖ്യാപിച്ചത്.